വെച്ചു, എണ്ണ ഒഴിച്ചു, അതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നും ഇടാം. അതെടുത്തോ, കഴിക്കാം. ചായ കൊണ്ട് കഴിക്കാം. ദേവിയുടെ റൂമിലാക്കാം. അപ്പം അങ്ങനെ മീൻ വറക്കല്ലേ? മീന് നമുക്ക് മറച്ചിടാം.
അപ്പോൾ ഇന്നലെ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് വാങ്ങിയതാണ് ഈ മീൻ. ഈ മീനിൻ്റെ പേരാണ് ബിയ. ഇത് വറക്കുമ്പോൾ നന്നായി സൂക്ഷിക്കണം. മറിച്ചിടുമ്പോഴൊക്കെ പൊടിയാതെ നേരെ സൂക്ഷിച്ച് മറിച്ചിടണം. ഞാൻ എന്നും ഓയിലാണ് മീൻ വറുത്തിരുന്നത്. നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിനാണ്. അപ്പം ഞാനൊന്ന് വെളിച്ചെണ്ണയിലാണ് വറുത്തത്. അതുകൊണ്ടാണോ നമ്മ ചട്ടി പിടിച്ചിരിക്കുന്നത് അറിഞ്ഞൂടാ. എന്നാൽ കിട്ടി, സുഖമായി കിട്ടി. ഞാൻ വേറെ ചട്ടി എടുത്തിട്ട് മറിച്ചിട്ടു. ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, വെളുത്തുള്ളി, ചെറുള്ളി, ഇഞ്ചി പേസ്റ്റ്. ഇത് മൂന്നും കൂടെ പേസ്റ്റ് ആക്കിയിട്ട് ഇതിൽ കൂട്ടിയിട്ട് മിക്സ് ചെയ്ത് അരമണിക്കൂർ വെക്കുക. അതിനുശേഷം വറുത്ത് കോരുക കേട്ടോ.
എല്ലാ മീനും മറച്ചിട്ടു. ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇത് സൂക്ഷിച്ച് മറിച്ചില്ലെങ്കിൽ പൊടിഞ്ഞു പോകും മീൻ. അങ്ങനെ നമ്മളെ മീൻ വറുത്ത് റെഡി. സൂപ്പർ മീനാണ്. എല്ലാവരും ഈ മീൻ വാങ്ങിയിട്ട് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ടേസ്റ്റാണ്. ബിയ എന്നാണ് ഈ മീനിൻ്റെ പേര്, ബിയ. ലൈക്ക് ചെയ്യണേ, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.